ബ്രാസോ കൈൻഡ് ഓഫ് വർക്ക് വരുന്ന ദുപ്പട്ടയല്ലേ? അപ്പൊ ആ ദുപ്പട്ടയിലൊരു ഓണം കളക്ഷൻ ആയാൽ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പൊ വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ നമ്മുടെ ഒരു ഓണം കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓണത്തിനും അല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കാരണം വിചിത്ര സിൽക്കാണല്ലോ മെറ്റീരിയൽ വരുന്നത്. കുറേ കളേഴ്സിൽ എട്ട് ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. അടിപൊളിയായിട്ടുള്ള സെറ്റാട്ടോ, നമുക്ക് കാണാം. ഫസ്റ്റ് സെക്ഷൻ നാലെണ്ണം വന്നിട്ട് ഒരേ മോഡലാണ്, ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വരുന്നു. ആ ത്രെഡ് എംബ്രോയിഡറി വർക്കിൽ ചെറിയ ചെറിയ കളർ ഡിഫറൻസ് ഉണ്ടാവും. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ടയാണ് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ വരുമ്പോഴത്തേക്കും ബ്രാസോയിൽ ഗ്രീൻ വരുന്ന ദുപ്പട്ടയായിരിക്കും വരിക. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ ഒരു കൈൻഡ് ഓഫ് ബ്ലൂ ഷെയ്ഡാണ്. ഇതുണ്ട്, ഇങ്ങനെ വരും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. പിന്നെ നെക്സ്റ്റ് പാറ്റേൺ ആണ്, അതിലിങ്ങനെയാണ് ഫ്ലോറൽ എംബ്രോയിഡറി വർക്ക്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നെറ്റ്കോട്ട ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് വ്യത്യാസമുണ്ട്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡുകൾ, മൂന്ന് ഷെയ്ഡാണ് വന്നിരിക്കുക. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.